Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ അത്ഭുതങ്ങളാണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്, what miracles are coming towards your life എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നോ ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം നെക്സ്റ്റിനി എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്ന മിറാക്കിൾസ്. നന്നായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുക. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ സംഭവിക്കുന്ന മിറാക്കിൾ അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്? What miracles are coming towards you? Okay, നിങ്ങളുടെ ലൈഫിൽ ഉടനെ സംഭവിക്കുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയാണ്? Miracles coming towards your love life. Angel of strength ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാണ് നമുക്ക് വന്നിട്ടുള്ള സ്പ്രെഡ്. ഡെഫിനറ്റ്ലി ഒരു സാഹചര്യത്തിൽ ഈ പേഴ്സൺ ചില സാഹചര്യങ്ങളോട് ഫൈറ്റ് ചെയ്യുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഒരു സമയത്ത് അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരേ സമയത്ത് അവർ സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു പാത്ത് ചൂസ് ചെയ്യുന്നു, അതുപോലെ തന്നെ അവരെ കൊണ്ടാവും വിധം അവർ സാഹചര്യങ്ങളോട് അവർ ഫൈറ്റ് ചെയ്യാനും ശ്രമിക്കുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. That means തീർച്ചയായിട്ടും ഇപ്പോൾ അവർ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷനോട് കൂടി തന്നെ നിങ്ങളിലേക്ക് വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് ഈ ഒരു സമയത്ത് ഈ പേഴ്സണുമായിട്ട് നിങ്ങൾ ഒരു ഡിസ്റ്റൻസിലായിരിക്കാനുള്ള സാധ്യതയാണ്, അല്ലെങ്കിൽ ഒരു സെപ്പറേഷനിൽ പോകുന്നുണ്ടാവാം. ഓക്കെ, പക്ഷെ അവർ ഈ ഒരു സമയത്ത് നിങ്ങൾക്കായിട്ടുള്ള പ്രണയം അത്രയും ഇൻറ്റൻസിറ്റിയോട് കൂടി തന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് അവരോട് എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. അവർക്ക് നിങ്ങളോട് അത് എന്തോ തുറന്ന് പറയാൻ കഴിയാത്ത ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് വ്യക്തമാവുന്നത്.
പക്ഷെ നിങ്ങളുടെ ലൈഫിൽ ഇതൊക്കെയാണ് ഇപ്പോൾ സിറ്റുവേഷൻ എന്നുണ്ടെങ്കിലും ഫ്യൂച്ചറിൽ ഒരു വിക്ടറിയാണ് കാണുന്നത്, ഒരു സക്സസ് ആണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ സംഭവിക്കുന്നത്. അത് നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലം എന്ന പോലെയാണ് ആ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. നിങ്ങളിപ്പോൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഫ്യൂച്ചറിൽ അതിനൊരു പോസിറ്റീവായിട്ടുള്ള ഫലം നിങ്ങൾക്ക് ലഭിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ കൂടുതലായിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്യാണ്. മാനസികമായിട്ട് അവർ നിങ്ങളോട് കൂടുതൽ അടുക്കുന്നൊരു സമയമാണ്. ഓക്കെ, അവർ എങ്ങനെയുള്ളൊരു പ്രണയമാണ് നിങ്ങളോട് കീപ്പ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് ഇതുവരെയും അവർ നിങ്ങളോട് പൂർണ്ണമായും പറഞ്ഞിട്ടുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പലപ്പോഴും ഈ വ്യക്തിയോട് ഡൗട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഈ വ്യക്തി റിയൽ ആയിട്ടാണോ നിങ്ങളോട് പ്രണയം പ്രകടിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ മറ്റെന്തെങ്കിലുമൊക്കെ ചിന്തകളാണോ, അല്ലെങ്കിൽ മറ്റൊരു പേഴ്സണാണോ എന്ന് പോലും ചിന്തിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളാണ് ഈ വ്യക്തിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ഇൻ റിയാലിറ്റി അവർ പറയുന്നത് അവർക്ക് നിങ്ങളോടുള്ള അറ്റാച്ച്മെൻ്റ് എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് ഉപേക്ഷിക്കാൻ കഴിയുന്ന ഒന്നല്ല. അവർ പോലും ശ്രമിച്ചാൽ നടക്കാത്തൊരു കാര്യമാണ് നിങ്ങളോടുള്ള ഈ ഒരു കണക്ഷൻ, ആ ഒരു ബോണ്ടിങ് എന്ന് പറയുന്നത് അത്രത്തോളം സ്ട്രോങ് ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, സോ അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും അവർ ഒരിക്കലും നിങ്ങളോടത് തുറന്നു പറയാനായിട്ട് ഇഷ്ടപ്പെടുന്നില്ല. മേ ബി ഈ വ്യക്തി കുറച്ച് ഈഗോയിസ്റ്റിക് ആയിരിക്കാം, അതുകൊണ്ടാവാം അവരതൊന്നും പൂർണ്ണമായിട്ട് നിങ്ങളോട് എക്സ്പ്രസ് ചെയ്യാത്തത്. പക്ഷെ നിങ്ങളെ നഷ്ടപ്പെടുക എന്നുള്ളൊരു ചിന്തയെക്കുറിച്ച് അവർക്ക് എന്താണ് അത്തരം ഒരു തോട്ട് അവരുടെ മനസ്സിലുണ്ടായിട്ടില്ല. ഓക്കെ, അതിനെക്കുറിച്ച് അവർക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്തൊരു കാര്യമായിരുന്നു. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾ തമ്മിലൊരു സെപ്പറേഷനിൽ ഇപ്പോൾ പോകുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പിൽ ഉണ്ടായതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസും ഈ റിലേഷൻഷിപ്പിലുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു മാനസിക അടുപ്പമല്ല, മറ്റ് ചില വ്യക്തികൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിലെ ഇന്റർഫിയറൻസ് ചെയ്തത് നിങ്ങൾ തമ്മിലുള്ള സെപ്പറേഷന് കാരണമാക്കി. ഓക്കെ, അത്തരത്തിലുള്ളൊരു അനുഭവം നിങ്ങളിൽ പലർക്കും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ ഒപ്പോസ് ചെയ്യാൻ കഴിയാത്ത ഒരു വ്യക്തിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരു തേർഡ് പാർട്ടിയായിട്ട് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഡിസ്റ്റൻസും ഒരു തേർഡ് പാർട്ടിയെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ ലോങ് ഡിസ്റ്റൻസിലുള്ള റിലേഷൻഷിപ്പിലായിരിക്കാം, ഒരാൾ എബ്രോഡായിരിക്കാം. ഓക്കെ, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് നേരിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉള്ള വ്യക്തികളുമുണ്ട്.
ഈ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെയധികം സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങളുടെ പേഴ്സണും അവരുടേതായിട്ടുള്ള ചിന്തകളിലൂടെ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള തീരുമാനങ്ങളിലൂടെ കുറച്ചധികം സ്ട്രോങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മാസ്റ്റർ കാർഡിലൂടെ വ്യക്തമാവുന്നത്. അവർ ഈ തടസ്സങ്ങൾ അവരുടെ മുന്നിലുണ്ട്. ഓക്കെ, അവർക്ക് ഒപ്പോസ് ചെയ്യാൻ കഴിയാത്തൊരു വ്യക്തി അല്ലെങ്കിൽ ഒരു സാഹചര്യം അവർക്ക് മുന്നിൽ തന്നെ ഉണ്ട് എങ്കിലും അതിനെ മറികടന്ന് നിങ്ങളിലേക്ക് വരാനുള്ളൊരു പവർ ഈ വ്യക്തി ഏൺ ചെയ്തു കൊണ്ടിരിക്കുന്നു എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഓക്കെ, നമുക്ക് ക്ലാരിറ്റി ഒന്നും ലഭിച്ചിട്ടില്ല ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്ത് മിറാക്കിളാണ് ഉടനെ സംഭവിക്കാൻ പോകുന്നത്. What miracle is coming towards your love life? നിങ്ങളുടെ പ്രണയത്തിൽ സംഭവിക്കാനുള്ള മിറാക്കിൾസ് എന്തൊക്കെയാണ്? Miracles coming towards your love life. Okay, let's see. Yes, തീർച്ചയായിട്ടും ഇതിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതാണ്. മറ്റ് വ്യക്തികൾ തന്നെയാണ് ഈ റിലേഷൻഷിപ്പിനെ അംഗീകരിക്കാത്ത രീതിയിലുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ആയിരിക്കാം, ഏജ് ഡിഫറൻസ് ആയിരിക്കാം, അതുപോലെ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളാണ് ഇവിടെ കൂടുതൽ പേരുടെയും എനർജീസിൽ വരുന്നത്. അങ്ങനെയുള്ളവർക്കായിട്ടുള്ള റീഡിംഗ് ആണ്. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും നിങ്ങൾക്ക് പ്രതീക്ഷകൾ തരുന്നൊരു ഫ്യൂച്ചറാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിങ്ങളിപ്പോൾ ഒരു ഇംബാലൻസ് സിറ്റുവേഷനിലാണെങ്കിലും ഫ്യൂച്ചറിൽ ഇത് കറക്റ്റ് ആവുന്നുണ്ട്, ബാലൻസ്ഡ് ആവുന്നുണ്ട് സാഹചര്യം. അതാണ് ഇവിടെ ഒരു മജീഷ്യൻ കാർഡ് കാണിക്കുന്നത്. ഈ പറയുന്ന പോലുള്ള ഒരു മിറാക്കിൾ, ഓക്കെ, മിറാക്കിളാണ് നമ്മൾ ചോദിച്ചത്. ആ ഒരു കാർഡ് തന്നെയാണ് നമുക്ക് ഈ ഒരു വ്യക്തത തന്നിരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മിറാക്കിൾ സംഭവിക്കും. നിങ്ങളിപ്പോൾ എന്താണോ ആഗ്രഹിക്കുന്നത്, ഈ ഒരു മൊമെന്റിൽ തന്നെയും നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത്, ആ ഒരു കാര്യം തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഫലം കാണും എന്നുള്ളതാണ്. ആ ഒരു കാര്യം പോസിബിൾ ആകും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള എനർജീസ് ആണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു ഫ്യൂച്ചറിനെ നമുക്ക് പറഞ്ഞ് നിങ്ങളോട് പറയാനുള്ള വാക്കുകൾക്കും അതീതമായിട്ടുള്ള ഫ്യൂച്ചറാണ്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള, നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നതിനും അപ്പുറമുള്ളൊരു സന്തോഷം ഈ റിലേഷൻഷിപ്പിലൂടെ ഈ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇതിൽ കൂടുതൽ നമുക്ക് ക്ലാരിറ്റി തരാനില്ല. സോ നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുക, ഈ നിമിഷം നിങ്ങൾ യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുക, എല്ലാ കാര്യങ്ങളും നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുക.
സറണ്ടർ ചെയ്യുക. I am surrendering all my struggles and worries into the hands of the divine എന്ന് മാത്രം ഈ ഒരു നിമിഷം നിങ്ങൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് തിരിച്ചു വന്നതിന് നിങ്ങൾ യൂണിവേഴ്സിനോട് ഗ്രാറ്റിറ്റ്യൂഡും അറിയിക്കുക. ഇത് മാത്രം നിങ്ങൾ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ ഫലങ്ങൾ വന്നു തുടങ്ങും എന്നുള്ളത് നിങ്ങളുടെ ലൈഫിൽ മിറാക്കിൾ പോലെ തന്നെയായിരിക്കും ആ മാറ്റങ്ങൾ സംഭവിക്കുന്നത്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള messages, okay, door to romance. അവർ നിങ്ങളുടെ അരികിൽ എത്താനുള്ള ആ ഒരു വാതിലിൽ എത്തി നിൽക്കുന്നുണ്ട്. നിങ്ങളിലേക്കുള്ള ആ ഒരു ഡോർ ഓപ്പൺ ആവുകയാണ്. ആ റൊമാൻറ്റിക് ഡോറ് ഓപ്പൺ ആകുന്നു എന്നാണ് അവർ ഈ ഒരു സമയത്ത് സൂചന നൽകുന്നത്. അവർ സ്പിരിച്വൽ വേയിലൂടെ നിങ്ങളിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ട്. അതായത് അവർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടാവാം, മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം. ഓക്കെ, അവർ ആ ഒരു ഡിവൈൻ ടൈമിങ്ങിന് വേണ്ടിയാണ് ഈ ഒരു സമയവും വെയിറ്റ് ചെയ്യുന്നത്. ആൻഡ് then അവർക്ക് എന്ത് മെസ്സേജാണ് നിങ്ങളോട് പറയാനുള്ളത്? യെസ്, അവരുടെ ജീവിതം ഇത്രയധികം മനോഹരമാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. സോ ഒരിക്കലും നിങ്ങളെ മറ്റൊന്നിനും വിട്ടുകൊടുക്കാൻ അവർ തയ്യാറാകുന്നില്ല. എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ടാണ് വരുന്നത്. അവർ നിങ്ങളുടെ റിയൽ ആയിട്ടുള്ളൊരു വാല്യൂ മനസ്സിലാക്കുന്നൊരു മൊമെൻ്റാണിത്. And as the new beginning card, okay, the sun card is here. So ഒരു പുതിയ തുടക്കം ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്നുണ്ട്. വളരെ അടുത്ത് തന്നെ ഒരു സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത നിങ്ങൾ കേൾക്കാനിടയാവുന്നു എന്നുള്ളൊരു മെസ്സേജ് കൂടി ഇവിടെ നമുക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നതായിട്ട് നമുക്കിത് കണക്കാക്കാം. ആൻഡ് യെസ്, നിങ്ങൾ അർഹിക്കുന്ന പോലെയുള്ള ഒരു പ്രണയം, കമ്മിറ്റ്മെൻറ്റ് ഒക്കെയും നിങ്ങൾക്ക് നൽകാനായിട്ട് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നുണ്ട്. ആൻഡ് അവർക്ക് അതുപോലെയുള്ള ഇന്റ്യൂഷൻസ്, യൂണിവേഴ്സൽ സൈൻസ് ഒക്കെയും ആ വ്യക്തിക്ക് ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഒരു പക്ഷേ അവർ എല്ലാ സാഹചര്യത്തിൽ നിന്നും പുറത്തു പോകാനായിട്ട്, ഈ റിലേഷൻഷിപ്പിൽ നിന്നും വിട്ടുമാറി നിൽക്കാനായിട്ട് പല തവണ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ഒരിക്കലും അതിന് കഴിയില്ല എന്നുള്ളൊരു സത്യം ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒരിക്കലും നിങ്ങളെ ഉപേക്ഷിക്കാൻ കഴിയാത്തത്. ഓക്കെ, അത്രത്തോളം അവരുടെ മനസ്സ് നിങ്ങളെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളുടെ സാമീപ്യം അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർ ജീവിതത്തോട് ഒരുപാട് ഫൈറ്റ് ചെയ്യുന്നൊരു സമയമാണ്. അവർക്ക് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവരുടെ ലൈഫിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ പോലും അവർ നിങ്ങൾക്കായിട്ട് നിലകൊള്ളുന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളോട് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്തോ ഒരു സീക്രട്ട് അവർ നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴെല്ലാം അവർ വളരെയധികം ആശങ്കപ്പെടുന്നുണ്ട്. നിങ്ങളെ അവർക്ക് നഷ്ടപ്പെടുമോ എന്നുള്ളൊരു ചിന്ത അവരിലുണ്ട്. ഓക്കെ, ഇതൊക്കെയാണ് ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്. ഇനി ഈ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നമുക്ക് നോക്കാം. 42, 44, 38, number 9, number 8, 25, number 12, 24, number 11, 34, 13, 1 3 ആണ്, 14, 46, 23, number 3, 43, 47, number 40, 36, 35, 17 and number 30, 30. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് numbers. Letter T, letter E, letter D, letter G, letter H, letter L, letter W, letter A, letter S, letter F, letter I, letter X, letter Y, letter L, letter O, letter U. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് ഉണ്ട്. ഒരുപാട് യാത്രകൾ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തിയാണ്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പുള്ള വ്യക്തികളാണ്. പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തി ആയിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ അങ്ങനെ ആയിരിക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുകൾക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉള്ളതായിട്ട് കാണും. ക്കിടയിൽ കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉള്ള വ്യക്തികളെയും കാണുന്നുണ്ട്. ഈ വ്യക്തി ഒരു ഹീലർ അല്ലെങ്കിൽ അസ്ട്രോളജർ ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഗാർഡനിങ് ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ്. ഗോൾഡൻ യെല്ലോ കളർ ഇഷ്ടമുള്ള വ്യക്തികളാണ്. Red colour, green colour, black colour, white colour, golden yellow colour, deep blue colour, ഈ കളേഴ്സിനെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. അശ്വതി നക്ഷത്രത്തിലുള്ള വ്യക്തികളുണ്ട്. ചോതി, അവിട്ടം, പൂയം, തിരുവോണം എന്നീ നക്ഷത്രങ്ങളിലും ഉള്ള വ്യക്തികളുണ്ട്. Aquarius, Pisces, Libra, Cancer, Gemini, Virgo, Capricorn എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുമുണ്ട്. Places connecting to you: Trivandrum, Alappuzha, Ernakulam, Kannur.
റീഡിംഗ് ഹാബിറ്റ് ആക്കിയിട്ടുള്ള വ്യക്തികളുണ്ട്. ഈ വ്യക്തിയുടെ ഹാൻഡ് റൈറ്റിങ്ങിന് കൂടുതൽ അട്രാക്ഷനുള്ള ഇതായിട്ട് കാണുന്നുണ്ട്. ഇവരൊരു ആർട്ടിസ്റ്റ് ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുന്നു. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.